സ്റ്റേജിന്റെ ഫ്രണ്ട് ഏരിയ ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഫ്രണ്ടിൽ നിന്നും
ലോകം പുതിയ നൂറ്റാണ്ടിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴും നമ്മുടെ രാജ്യം സാമ്പത്തിക അസമത്വത്തിൽ തന്നെയായിരുന്നു. ജനം ഉള്ളവനും ഇല്ലാ മൂലധനമാക്കി ഒരു വ്യക്തി ഒരു കൂട്ടായ്മ ആരംഭിക്കുകയായിരുന്നു. ആർ പ്രേംകുമാർ എന്ന ദീർഘദർശിയുടെ പിറവിയായി.
പ്രേംകുമാർ സർക്കും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് മനോഹരമായ വീഡിയോ കണ്ടു. ഇനി നമ്മള് ഒഫീഷ്യൽ ആയിട്ടുള്ള
സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. Thank you all. Jai BLM.
മുന്നിൽ 20th Annual General Meeting, BLMന്റെ annual general മീറ്റിംഗിലേക്ക് സുസ്വാഗതം.
Thank you so much. ചെയ്തു. നമുക്ക് സിബി സാറെ ഒന്ന് സ്വാഗതം ചെയ്യണ്ടേ? അപ്പൊ നമ്മുടെ എല്ലാവരുടെയും പേരിൽ സാർ എല്ലാവരെയും സ്വാഗതം ചെയ്തു. Sir, BLM family members, ladies and gentlemen, ഐശ്വര്യമായി ഭദ്രദീപം തെളിയിച്ച് ഭാരത് ലജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ്
யாரெல்லாம் நம்ம சீஃப் கெஸ்ட் கொண்டு வரணும்னு கமிட்டி தீர்மானிச்சப்போ, சவுத் இந்தியாவிலேயே பேரெல்லாம் யாரும் சொல்லலை. ரெண்டே ரெண்டு വ്യക്തികൾ ആ വ്യക്തി
എങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് മുന്നോട്ട് വന്നതെന്ന്. അങ്ങനെ മുന്നോട്ട് വന്ന ഒരു വ്യക്തിയെ ഇവിടെ
കഴിഞ്ഞ വർഷം വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച BLM-ന് Asia Book of Record hand over ചെയ്യുന്ന മനോഹരമായ ദൃശ്യത്തിലേക്ക് നല്ല കൈയടിയാവട്ടെ. നമ്മുടെ സഹകാരികളുടെ, മെമ്പർമാരുടെ കൈയടി പ്ലീസ്. ചെയ്തിരിക്കുന്നത് ഇതിന് അതിമനോഹരമായ കയ്യടി വേണം നമുക്ക്. നമ്മുടെ വിജയമാണ്. BLM-നെ കേരള സർക്കാർ അംഗീകരിച്ചു.
നമ്മളെ ഗോപാലേട്ടൻ പറഞ്ഞ പോലെ ഇതൊരു AGM അല്ല, നമ്മളെ ഒരു കണ്ട് കൂടുന്ന ഒരു ഉത്സവമായിട്ട് ഞാൻ കണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞ വാക്ക് സത്യമാണ്. ഏറ്റവും വലിയ പ്രസ്ഥാനം BLM പറഞ്ഞ ഈ Bharat Lajna Multi State Housing Cooperative Society ഇന്ന് ഇത്രയും വലിയ സൊസൈറ്റി, ഒരുപാട് സൊസൈറ്റികൾക്ക് വഴികാട്ടിയുമായിട്ട് തേഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന 20-ാം വർഷം ഈ വാർഷികം AGM സന്തോഷപരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വേളയിൽ ഗോപാലേട്ടനെ എന്തിനാണ് ക്ഷണിച്ചു? നമ്മളെ ബോർഡ് മീറ്റിംഗിൽ നമ്മൾ പ്രസിഡന്റ് നേരത്തെ പറഞ്ഞ പോലെ ഇത്തവണ ആർഭാട്ടമൊന്നുമില്ലാതെ നമ്മളെ മെമ്പേഴ്സിന്റെ കുറേ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിയൊക്കെ വരുമ്പോൾ ഉച്ചയ്ക്ക് വരും, സംസാരിക്കും, നമ്മളും കൂടെ പോവും. അപ്പോൾ അവർക്ക് അവാർഡോ കാര്യങ്ങളോ കൊടുക്കുന്നത് നമ്മളെ മെമ്പേഴ്സിന് അതിനുള്ള ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണെന്ന് വിഷമം പറഞ്ഞപ്പോൾ ഈ കൊല്ലം അതൊന്നും വേണ്ട, ബിസിനസ്സിൽ കൂടി സ്വയംഭുവായിട്ട് നമ്മളെ പോലെ ഒരു പുതിയ വഴികാട്ടിയായിട്ട് വന്ന് ഒരു വ്യക്തിത്വത്തിനെ ആദരിച്ച് നമ്മൾ അദ്ദേഹത്തിന് ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യത്തെ പേരും അവസാനത്തെ പേരുമായിട്ട് നമ്മൾ തീരുമാനിച്ചത് ഗോപാലേട്ടൻ, ശ്രീ ഗോകുലത്തിൻ്റെ ചെയർമാൻ ഗോപാലേട്ടനെയാണ്. അദ്ദേഹം പറഞ്ഞ പോലെ തീർച്ചയായിട്ടും പണം, പൈസ, പദ്ധതി ഇതൊക്കെ ഒരു ശക്തി, സർവേശ്വരൻ്റെ ശക്തി അനുഗ്രഹമില്ലാതെ ഒരാൾക്കും കിട്ടൂല.